കേരളം മാറി മാറി ഭരിക്കുന്ന ഇടത് വലത് മുന്നണികളുടെ പ്രതിയാൽ കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനത എന്ന് വിശേഷിപ്പിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനത എന്ന് വിശേഷിപ്പിക്കുന്ന പട്ടികജാതി പട്ടികവർഗ ആദിവാസി ജനവിഭാഗങ്ങളുടെ സാമൂഹ്യമായ പുരോഗതിയും ഭൗതികമായ നന്മകളും ഈ കാലമത്രയും ഈ ഗവൺമെൻറ്റുകൾ മാറി മാറി ഭരിച്ചിട്ട് ഈ ജനത ഇന്നും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ തെരുവിലലയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റമുണ്ടാവണം. ഈ മാറ്റമെന്ന് പറയുന്നത് അടിസ്ഥാന ജനതയുടെ വിജയം മാത്രമല്ല, ഈ പൊതുസമൂഹത്തിന് മുൻപാകെ ഞങ്ങൾ മുൻപോട്ട് വെക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് അടിസ്ഥാന ജനതയുടെ രാഷ്ട്രീയ മുന്നേറ്റമെന്നാണ്. പല സമുദായങ്ങളിലായി പല സംഘടിത ഗ്രൂപ്പുകളിലായി നിൽക്കുന്ന ഞങ്ങളെല്ലാം ഈ കാലമത്രയും നവോത്ഥാനത്തിന് ശേഷം വന്ന സംഘടനാ സംവിധാനത്തിൽ ഉറച്ചു നിന്നപ്പോൾ മറ്റിതര സമൂഹങ്ങളൊക്കെ തന്നെയും, അത് ജാതി സംഘടനകളായിക്കോട്ടെ ആയിക്കോട്ടെ പാർട്ടികളായിക്കോട്ടെ, അവരൊക്കെ അധികാര പങ്കാളിത്തത്തിൽ അവരുടെ കയ്യൊപ്പ് പതിച്ചപ്പോൾ ഈ ജനത മാത്രം എന്നും നവോത്ഥാനത്തിൻ്റെ പേരിൽ മാത്രം മാറി നിൽക്കപ്പെട്ട ഒരു ജനതയായി മാറി. നവോത്ഥാന നായകരായിരിക്കുന്ന മഹാത്മാ അയ്യൻകാളിയും നാരായണ ഗുരുദേവനും അടക്കം തുടങ്ങി വെച്ചിട്ടുള്ള നവോത്ഥാന പ്രക്രിയകൾ ഇതെല്ലാം കേരളത്തിലെ പിന്നോക്കക്കാരനും അടിച്ചമർത്തപ്പെട്ട ജനതയുടെയും സാമൂഹ്യ പുരോഗതി ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനുമപ്പുറം ഈ വിഭാഗങ്ങൾക്ക് ഒന്നും ലഭിക്കേണ്ടതില്ല എന്ന കാഴ്ചപ്പാടോടുകൂടി പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾ. അതുകൊണ്ടാണ് ഈ കേരളത്തിലെ തൊള്ളായിരത്തി അൻപത്തിയേഴിലെ മന്ത്രിസഭയിൽ പോലും ആദ്യത്തെ അധികാരപത്രം തെളിയിച്ചുകൊണ്ട് പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ഒരുമിച്ച് നിന്ന് ഇടതുപക്ഷത്തിനെ സഹായിച്ചപ്പോൾ ഒരു മന്ത്രിസഭ കേരളത്തിൽ വന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഈ വിഭാഗം ബഹുഭൂരിപക്ഷവും ഇതിൻ്റെ സഹയാത്രികരും അതോടൊപ്പം ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടി മെമ്പർഷിപ്പിൽ വന്നവരുമൊക്കെ തന്നെയാണ്. എന്നാൽ പൊതുസമൂഹത്തിൽ ഞങ്ങളെ അവതരിപ്പിക്കുമ്പോൾ ഇന്നും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും അകറ്റപ്പെട്ട ഒരു ജനതയായി ഞങ്ങളുടെ സാമുദായിക സന്നദ്ധ സംഘടനകളെപ്പോലും ഞങ്ങളുടെ നേതൃത്വം പറഞ്ഞാൽ പോലും അംഗീകരിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേരളത്തിൽ ഇന്ത്യയിലായിക്കോട്ടെ അധികാരത്തിൻ്റെ പങ്കാളിത്തമില്ല എങ്കിൽ നമ്മളതെല്ലാം ചവറ്റുകൊട്ടയിലാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഉറച്ചു ഞങ്ങളത് ചിന്തിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളത്തിലെ പട്ടികജാതിക്കാരനെയും പട്ടികവർഗക്കാരനെയും ഒരു രാഷ്ട്രീയ പാർട്ടി, വിശിഷ്യ കേരളത്തിലെ ആദിവാസി ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, അവരുടെ മണ്ണ് സംരക്ഷിക്കുവാൻ, സ്വത്ത് സംരക്ഷിക്കുവാൻ, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, തൊഴിലും ഭൂമിയും അടക്കം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊക്കെയും ഞങ്ങൾക്ക് ഞങ്ങൾ കൂടി അവകാശപ്പെട്ടതാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഭരണസിരാകേന്ദ്രത്തിൽ ഞങ്ങളുടെ പങ്കാളിത്തം ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് ദ്രാവിഡ മുന്നേറ്റ പാർട്ടി എന്ന ഈ കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ടവന്റെ പാർട്ടിയായി ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി അധികാരികളോട് വർത്തമാനം പറയാൻ പറ്റുന്ന ഒരു ഇടം ഞങ്ങൾക്കില്ലാതെ പോയി. ഈ കാലം അത്രയും എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫ് ആകട്ടെ ആരുമായിക്കൊള്ളട്ടെ കേരളം ഭരിച്ചതെങ്കിലും ഈ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ വികാരം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ പറ്റുന്ന തരത്തിൽ ഒരു വർത്തമാനം പറയാൻ പറ്റുന്ന ഒരു ഇടം ഞങ്ങൾക്കില്ലാതെ പോയി. ആ ഇടം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു രാഷ്ട്രീയ മുന്നേറ്റ സംവിധാനത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. മാറാനുള്ള കാരണം ഞങ്ങളുടെ ജീവിതമാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അതോടൊപ്പം ഈ രാഷ്ട്രീയത്തെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ സേവിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തീർച്ചയായിട്ടും കുഴപ്പമുള്ള പാർട്ടിക്കാരാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊപ്പം വീണ്ടും വീണ്ടും ചേർന്ന് പോകാൻ നമുക്ക് സാധിക്കില്ല. മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ ഞങ്ങൾക്ക് ലഭിച്ചതൊക്കെ എന്താണെന്ന് തുച്ഛമായിട്ടുള്ളതാണെന്നും വിരലേൽ എണ്ണാവുന്നതാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നും ഞങ്ങൾ ഒരു വോട്ടുകുത്തി മാത്രമായി ഈ സമൂഹത്തിൽ എന്നും കാണുമെന്നുള്ളൊരു വിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലൊരു പ്രവർത്തനമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറിച്ച് ആരാണോ ഇത് നിഷേധിച്ചത് ആ നിഷേധിച്ചവരിൽ നിന്ന് ഇത് വാങ്ങിയെടുക്കുവാൻ പറ്റുന്നൊരു സാഹചര്യം ഈ കേരളത്തിലുണ്ടാവണം, ഇന്ത്യയിലുണ്ടാവണം. അതിനൊരിടമാണ് ഞങ്ങൾ കണ്ടെത്തിയത്.